പാട്ട് നല്ല ശബ്ദത്തിൽ ഉറക്കെ വരണം. ഏരേരേരോ എന്തപ്പ ഏരേരേരോ, ഏറണം കുന്ന് പയ്യെ പയ്യേ, ഏരേരേരോ എന്തപ്പ ഏരേരേരോ, ഏരേരേരോ എന്തപ്പ ഏരേരേരോ, ഏരേരേരോ എന്തപ്പ ഏരേരേരോ. എന്താണ് കുതിരക്കുട്ട, പതിവില്ലാതെ വലിയ സന്തോഷത്തിലാണല്ലോ? രാജകുമാര, രാജകുമാര, അതെ മറ്റൊന്നുമല്ല. എന്താണ് കാര്യം പറയൂ. രാജകുമാര, നോക്കൂ, എത്ര മനോഹരമായാണ് നമ്മുടെ ഈ ഗ്രാമത്തിലെ കുട്ടികൾ താളം പിടിക്കുന്നതും പാട്ടുപാടുന്നതും നാടകത്തിൽ സംഭാഷണം അവതരിപ്പിക്കുന്നതുമെല്ലാം. ഓ, എൻ്റെ അച്ഛൻ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, അമ്പിനിക്കാട് എന്ന് പറയുന്ന ഒരു പ്രദേശം പെരിന്തൽമണ്ണ രാജവംശത്തിനടുത്തുണ്ടെന്നും അവിടെ ചെന്നാൽ ഇന്നത്തെ ജനങ്ങൾ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് നേരിട്ടറിയാമെന്ന്. ഞാൻ ഇവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അല്ലേ കുതിരക്കുട്ട? തീർച്ചയായും വിളിച്ചു നോക്കൂ രാജകുമാര, അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നറിയാമല്ലോ. അതെ അതെ. ഹേ സുന്ദരന്മാരായ ആൺകുട്ടികളെ. രാജകുമാര, രാജകുമാര, അവർ ആൺകുട്ടികളാണോ എന്ന് തന്നെ അവർക്ക് സംശയമാണ്. എങ്കിൽ നമുക്ക് പെൺകുട്ടികളെ വിളിച്ചു നോക്കിയാലോ കുമാര? അവർക്ക് അല്പം കൂടി ബോധമുണ്ടാകുമെന്ന് വേണം കരുതാൻ. ആൺകുട്ടികൾ അപ്പോഴേക്കും ബുദ്ധിയും ബോധവും ഒക്കെ വെക്കട്ടെ. ശരി, നമുക്ക് ഈ പെൺകുട്ടികളെ ഒന്ന് വിളിച്ചു നോക്കാം. ഹേ സുന്ദരികളായ പെൺകുട്ടികളെ. ഓ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഉണർവുണ്ടല്ലേ? ഹേ ആൺകുട്ടികളെ, ഇവരെക്കാൾ ഉയർന്ന ശബ്ദം നിങ്ങൾക്കുണ്ടോ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കട്ടെ. ഹേ മിടുക്കരും സുന്ദരന്മാരുമായ ആൺകുട്ടികളെ. ആ, ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ വിജയിക്കുന്നതെന്നൊന്ന് നോക്കാം. ഹേ സുന്ദരികളായ പെൺകുട്ടികളെ, ഹേ സുന്ദരന്മാരായ ആൺകുട്ടികളെ, ഹേ മിടുക്കരായ കുട്ടികളെ. ഇത്തിരി കൂടി ശബ്ദത്തിൽ വിളി കേൾക്കണം കേട്ടോ. ഹേ മിടുമിടുക്കരായ വിദ്യാരംഗത്തിലെ കുട്ടികളെ, പ്രിയപ്പെട്ട മാഷന്മാരെ, ടീച്ചർമാരെ. ഓ, അത് തീരെ ശബ്ദമില്ല, പോട്ടെ, പേടിച്ചിട്ടായിരിക്കും. ഹാ, ഇങ്ങനെ പ്രതികരണം കുറയുന്ന ഒരു സമൂഹത്തിൽ നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് അത്ഭുതം തന്നെ. ഏതായാലും കൂട്ടുകാരെ, നല്ല ശബ്ദത്തിൽ വിളി കേൾക്കണം കേട്ടോ. ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു പ്രേതമുണ്ടെന്നോ പിശാചുണ്ടെന്നോ ഒക്കെ കേട്ടു. സംഭവം ശരിയാണോ? ചില കാർന്നവന്മാർ പറഞ്ഞതാണ് നിങ്ങളുടെ ഗ്രാമത്തിലേക്കുള്ള പുഴയിലെ വെള്ളം മുഴുവൻ ആ പിതാവോ പിശാചോ പ്രേതമോ രാക്ഷസനോ തടഞ്ഞു വെച്ചതാണെന്ന്. അപ്പോൾ അത് തെറ്റാണോ? എങ്കിൽ നമുക്കൊന്ന് കുന്നിൻ മുകളിൽ വരെ പോയാലോ? നിങ്ങൾ വരികില്ലേ എന്റെ കൂടെ? അപ്പൊ ഞാൻ വേണ്ടേ രാജകുമാര? നീ ഇല്ലാതെ എനിക്ക് സഞ്ചരിക്കുവാൻ കഴിയുമോ? നമ്മുടെ കൂടെ എന്ന് പറയണം അല്ലേ? അതെ അതെ, അങ്ങിങ്ങനെ മണ്ടത്തരം മാത്രം ആലോചിക്കരുത്. ഉറക്കെ പറയൂ രാജകുമാര, നമ്മുടെ കൂടെ എന്ന് പറയൂ. ശരി കുട്ടികളെ, നമുക്ക് യാത്ര തുടർപ്പെട്ടാലോ? പോവുകയല്ലേ? പാട്ടും പാടി പോകാം അല്ലേ? ഏരേരേരേരോ എന്റെ അപ്പ ഏരേരേരേരോ പാട്. ഓ, പാട്ടിനൊരു ഉണർവും ശബ്ദവും പോരാ, ഉറക്കെ പാടണം. ഏരേരേരേരോ എന്റെ അപ്പ ഏരേരേരേരോ. ഏറേണം കുന്ന് പയ്യെ പയ്യേ ഏരേരേരേരോ എന്റെ അപ്പ ഏരേരേരേരോ ഏരേരേരേരോ എന്റെ അപ്പ ഏരേരേരേരോ. എന്താണ് കുതിരക്കുട്ട? രാജകുമാര രാജകുമാര നോക്കൂ, അങ്ങ് കാഴ്ച കണ്ടോ? ഞാൻ ധാരാളം കാഴ്ചകൾ കണ്ടു. കാര്യം പറയൂ. രാജകുമാര, ആ മരത്തടി കണ്ടോ? അതാണ് ഈ വെള്ളം മുഴുവൻ തടഞ്ഞു വെച്ചിരിക്കുന്നത്. ഓ, നമുക്കത് എങ്ങനെ നീക്കാൻ പറ്റും കുതിരക്കുട്ട? രാജകുമാര, നമ്മുടെ കൂടെ വന്ന ഈ കിടാങ്ങളെ കൂട്ടി നമുക്ക് മരത്തടി തള്ളിയാലോ? ഹേ മിടുക്കരായ കുട്ടികളെ, ഹായ്, ഉഷാറായല്ലോ. പാട്ടൊക്കെ പാടി താളം പിടിച്ചപ്പോൾ നിങ്ങളും വലിയ മനുഷ്യരായി. ഒന്നുകൂടെ വിളിച്ചു നോക്കാം. ഹേ കൂട്ടുകാരെ, നമുക്ക് ആ മരത്തടി ഒന്ന് നീക്കിയാലോ? നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ? എങ്കിൽ അരയും തലയും മുറുക്കി നമുക്ക് മരത്തടി നീക്കാം. നിങ്ങളുടെ ഷാളെടുത്ത് കഴുത്തിലിടുവിൻ. വേഗമാകട്ടെ, വേഗമാകട്ടെ, അമാന്തിക്കരുത്. ഇട്ടോ? ശരി, ഒന്ന് വീശുവിൻ, വീശുവിൻ, ഒന്ന് നീട്ടി വീശുവിൻ, കാണട്ടെ. ഹായ്, നമ്മളെല്ലാവരും ഇപ്പോൾ ഗ്രാമീണരാണ്. നമുക്ക് മരത്തടി നീക്കിയാലോ? എങ്കിൽ ഞങ്ങൾ നോക്കുന്ന അതേ ദിശയിലേക്ക് നിങ്ങളും തിരിഞ്ഞിരിക്കും. എല്ലാവരും, ആരും മടിച്ചിരിക്കരുത്. ഒരാൾ മടിച്ചിരുന്നാൽ നമ്മുടെ യജ്ഞം പരിസമാപ്തിയിൽ എത്തുകയില്ല. അതുകൊണ്ട് എല്ലാവരും തിരിഞ്ഞിരുന്നോ? കൈകൾ ഉയർത്തിപ്പിടിക്കൂ. ഉയർത്തിപ്പിടിച്ചോ? ആ, ഇനി കൈകൾ താഴ്ത്തിക്കോളൂ. ദേ ഒന്ന് പിന്നോട്ടാഞ്ഞ് നിവർന്നിരുന്ന് ശ്വാസം പിടിച്ച് ഐലസ പറയൂ.
ആ കൈകൾ മുന്നോട്ടല്പം നീട്ടിപ്പിടിച്ച് തയ്യാറായോ? നമുക്ക് ആ മരത്തടി തള്ളി നീക്കണ്ടേ? വെള്ളം താഴ്വാരത്തിൽ എത്തിക്കണ്ടേ? നമ്മുടെ സസ്യങ്ങൾക്ക് വെള്ളം എത്തിക്കണ്ടേ? നിങ്ങൾ തയ്യാറല്ലേ? ശരി, എല്ലാവരും തയ്യാറായിരിക്കുവിൻ. ഒന്ന്, രണ്ട്, മൂന്ന്. ഐലസ തള്ളിക്കോ. ഒന്നുകൂടി പിന്നോട്ടാഞ്ഞ് ഐലസ. ഒന്ന്, രണ്ട്, മൂന്ന്. ഐലസ. ഒന്നുകൂടി പിന്നോട്ടാഞ്ഞ്. ഇത് അവസാനത്തെ ശ്രമമാണ്. അല്പം ഇളക്കം തട്ടിയിട്ടുണ്ട്, നമുക്ക് നീക്കാം. നിങ്ങൾ കൂടെ ഇല്ലേ? ഒന്ന്, രണ്ട്, മൂന്ന്. ഏ രാജകുമാര, മരത്തടി നീങ്ങി വെള്ളം താഴ്വാരത്തിലേക്ക് കുതിക്കുകയാണ്. ഏ കൂട്ടുകാരെ, കൈയടിച്ച് പ്രോത്സാഹിക്ക്. ആഹാ. ഏ ചാടി കളിക്കിൻ, എല്ലാവരും ചിരട്ട കൊണ്ട് വാദ്യം മുഴക്കുവിൻ. ആഹാ. ഏ കൂട്ടുകാരെ, കൂട്ടുകാരെ, ശരിയാണ്, ഒരാൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ല. ഒരു ഗ്രാമത്തിലെ മിടുമിടുക്കരായ കുട്ടികൾ വിചാരിച്ചാൽ ആ ഗ്രാമത്തിലേക്ക് സ്നേഹത്തിന്റെ നീരുറവ് എത്തിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനി എനിക്കൊന്ന് വിശ്രമിക്കണം, പിന്നെ കാണാം കേട്ടോ. അങ്ങനെ.